ദേശീയപാതയുടെ ഭാഗമായി കുപ്പം പുഴയിൽ പുതിയ പാലം പണിയാൻ തള്ളിയ മണ്ണ് നീക്കം ചെയ്തു തുടങ്ങി. നീരൊഴുക്ക് തടസ്സപ്പെട്ടതോടെ ചെറിയ മഴയിലും പുഴ കരകവിഞ്ഞ് കുപ്പം കടവുറോഡിലും കടകളിലും വെള്ളം കയറിയത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയത് Kannur Vision റിപ്പോർട്ട് ചെയ്തിരുന്നു.
മലയോരത്ത് വലിയ തോതിൽ മഴയുണ്ടാകുമ്പോൾ കുത്തിയൊലിച്ചു വരുന്ന വെള്ളം കുപ്പം കടവ് പ്രദേശങ്ങളിൽ കരകവിഞ്ഞ് കടകളിലും വീടുകളിലും കയറി നാശനഷ്ടമുണ്ടാകാറുണ്ട്. നീരൊഴുക്ക് തടസ്സപ്പെടുത്തി പാലം പണിയാൻ മണ്ണ് തള്ളിയതോടെ ചെറിയ മഴയ്ക്ക് പോലും കുപ്പം കടവ് റോഡിലെ കടകളിൽ വെള്ളം കയറുന്ന സ്ഥിതിയായിരുന്നു. പുഴയിലെ മണ്ണ് നീക്കാത്തതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പരാതികൾ ഉയർന്നപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ച ഒരു ഭാഗത്തെ മണ്ണ് മാത്രം നീക്കിയെങ്കിലും പുഴയുടെ മധ്യത്തിലെ രണ്ട് തൂണുകൾക്കിടയിലെ മണ്ണ് നീക്കാത്തതിനാൽ നീരൊഴുക്ക് തടസ്സപ്പെട്ട നിലയിലായിരുന്നു. വ്യാഴാഴ്ച 10ഓളം കടകളിലാണ് വെള്ളം കയറിയത്. മഴ ശക്തമായാൽ കൂടുതൽ കടകളിലും വീടുകളിലും വെള്ളം കയറുമെന്ന അവസ്ഥയായിരുന്നു. സമീപത്തെ അങ്കണവാടിയിലെയും മദ്രസയിലുമുള്ള കുട്ടികൾക്കും വെള്ളക്കെട്ട് ഭീഷണി ഉയർത്തിയിരുന്നു. നാട്ടുകാരുടെ ഭാഗത്തുനിന്നും പ്രതിഷേധം ശക്തമായതോടെയാണ് വെള്ളിയാഴ്ച രാവിലെ മുതൽ മണ്ണ് പൂർണ്ണമായി നീക്കുന്നതിനുള്ള നടപടികൾ കരാറുകാർ തുടങ്ങിയത്. News bureau, Taliparamba.